Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ഒരു കമ്പയറിങ് വീഡിയോ ആണ്. അപ്പോൾ രണ്ട് പ്രൊഡക്റ്റ്, ഒരു ബ്രാൻഡിൻ്റെ തന്നെ രണ്ട് പ്രൊഡക്റ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ള. ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിൻ്റെ കുറച്ചൊരു റിവ്യൂസ് പറയണമെന്ന് തോന്നി. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇതുവരെ എൻ്റെ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഓൾന്ന് ഞെക്കിയാൽ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ എപ്പോഴും എത്തുന്നതാണ്. ഞാൻ വീഡിയോ ഇടുന്ന വീഡിയോ നിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഏത് പ്രൊഡക്റ്റാണെന്ന് വെച്ചാൽ നമ്മുടെ ഇതാ ഈ ഡവിൻ്റെ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഒരു ബ്രാൻഡ് തന്നെയാണ് ഇത്, പക്ഷേ ഇതിൻ്റെ രണ്ട് പ്രൊഡക്റ്റുകളാണ് കേട്ടോ, വേറെ വേറെ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഇതിന് രണ്ട് പ്രൊഡക്റ്റാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഡവിൻ്റെ ഒരു ബാർ സോപ്പാണ്. പിന്നെ ഇത് ഡവിൻ്റെ തന്നെ നമ്മുടെ ബോഡി വാഷാണ് കേട്ടോ. കാണുന്നുണ്ട് വീഡിയോയിൽ എന്നറിയില്ല, കാരണം വെളിച്ചത്തിൻ്റെ റിംഗ് ലൈറ്റ് വെച്ചുകൊണ്ട് വെളിച്ചത്തിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ബോഡി വാഷാണ്. അപ്പോൾ ഇത് രണ്ടിനെ പറ്റിയിട്ടാണ് ഞാനിന്ന് കമ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഒന്ന് ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ ഇത് രണ്ട് പ്രൊഡക്റ്റിനെ പറ്റിയുള്ള. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഡവിൻ്റെ ഈ ബാർ സോപ്പിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ one point five moisturising cream എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. Beauty bathing bar twenty four hour, ഇത് നറിഷ്ഡ് സ്കിൻ, ഇതിൽ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് നന്നായിട്ട് നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് ഇത്. പിന്നെ ഇതിൻ്റെ ഗ്രാം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ നെറ്റ് ക്വാളിറ്റി ഹൺഡ്രഡ് ഗ്രാം ആണ് ഇതിൽ പറയുന്നത്. അപ്പോൾ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുപത്തി ഒന്ന് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഇത് പി എച്ച് ഒക്കെ ബാലൻസ് ചെയ്യുന്നൊരു ഫോർമുല അതൊക്കെയാണ്. Hand plant based cleansing moisturise cream. അപ്പോൾ our formula is different, it don't dry your skin like ordinary soap. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ കുറേ മനസ്സിലാത്ത ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ ഡബിൻ്റെ സോപ്പ് വാങ്ങിച്ചാൽ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതൊക്കെയാണെന്നൊക്കെ. അപ്പോൾ ഇതിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത ഇതിൻ്റെ ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മുടെ ബോഡി വാഷാണ്. അപ്പോൾ new deep moisturiser twenty four hour moisturising skin എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഫിഫ്റ്റി മില്ലിയാണ് ഇതിൽ വരുന്നത്, ഗ്രാമിൽ മില്ലിയാണ് ഇതിൽ വരുന്നത്. പിന്നെ നമ്മുടെ പി എച്ച് ഒക്കെ ബാലൻസ് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ എന്നാ നല്ല മോയ്സ്ചറൈസ് ആക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെച്ചാൽ ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഫിഫ്റ്റി മില്ലിക്ക് ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിൽ ഇൻഗ്രീഡിയൻസിൻ്റെ കാര്യം ഇൻഗ്രീഡിയൻസ് ഇതിൽ ബോഡി എന്താ പറയുക, വലിയ ഇതൊന്നും കാണിച്ചില്ല കേട്ടോ ഇതിലെ ഇൻഗ്രീഡിയൻസ്. എന്തായാലും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. സംഭവം നല്ല കിടക്കാച്ച സാധനം തന്നെയാണ്. ഈ ഇത് ചെറിയൊരു മിനി ഡവിൻ്റെ ഒരു ബോഡി വാഷാണെങ്കിൽ പോലും നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നല്ല അടിപൊളി സാധനം തന്നെയാണ്. നിങ്ങളും കൂടി ഒന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്താൽ മതി. നല്ലൊരു ഡീപ്പ് മോയ്സ്ചറൈസർ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു നിവ്യയുടെ മോയ്സ്ചറൈസ് ബോഡി വാഷിൻ്റെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും നല്ല മോയ്സ്ചറൈസ് ആക്കുന്നുണ്ട്, വെച്ചാൽ നന്നായിട്ട് മോയ്സ്ചറൈസ് ആക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം വെച്ചാൽ എനിക്ക് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ അങ്ങനെയൊന്നും എനിക്ക് പറയാനില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടിനെ പറ്റില്ല ഞാൻ കമ്പയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസിലൊക്കെ വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ ഇത് ആ മില്ലിയാണ്. അപ്പോൾ ഇതിനെക്കാട്ടും കുറച്ചും കൂടി ക്വാളിറ്റി ക്വാണ്ടിറ്റി ഇതിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഹൺഡ്രഡ് ഗ്രാമിൻ്റെയാണ്. അപ്പോൾ എനിക്കിത് രണ്ട് യൂസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് ഞാൻ കുറച്ച് മുന്നേ ഇപ്പോൾ ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച ഒരാഴ്ച ഞാൻ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു രണ്ട് മൂന്ന് കൊല്ലം ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് യൂസ് ചെയ്ത് കൊണ്ടുവന്ന സാധനം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പറയാനുള്ള സംഭവം എന്ന് വെച്ചാൽ എന്താ പറയുക, രണ്ടും ഒരേപോലെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ രണ്ടും ഒരേപോലെ തന്നെ നന്നായിട്ട് മോയ്സ്ചറൈസ് ആക്കുന്നുണ്ട്. ഈ ബോഡി ലോഷൻ ആയിക്കോട്ടെ, ബോഡി വാഷ് ആയിക്കോട്ടെ, ഈ സോപ്പും ആയിക്കോട്ടെ, നന്നായിട്ട് മോയ്സ്ചറൈസ് ആക്കുന്നുണ്ട്. നമ്മൾ കുളിക്കുന്ന സമയത്ത് ഇതിൻ്റെ പറയുന്നത് വെച്ചാൽ ട്വൻറ്റി ഫോർ ഹവർ ഇത് നമ്മുടെ നെവേഷയുടെ സ്കിൻ അതേപോലെ നല്ല മോയ്സ്ചറൈസ് ആക്കിയിട്ട് വെക്കൂന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കിത് ഫുൾ ടൈമായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് വെക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് അവിടെ തന്നെ നിൽക്കും. നമ്മൾ കുളിച്ച് കഴിഞ്ഞാലും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. രണ്ടിൻ്റെ അതേപോലെ തന്നെയാണ്, കുളി കഴിഞ്ഞാലും അവിടെ തന്നെ നമ്മുടെ ഇതിൻ്റെ സ്മെല്ല് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല മൈൽഡ് സ്മെല്ലും കൂടിയാണ്. അതിൻ്റെ യാതൊരു പ്രശ്നമില്ല, സ്മെല്ലിൻ്റെ പ്രശ്നമില്ല, അങ്ങനത്തെ കാര്യങ്ങൾ നല്ല സ്മെല്ല് തന്നെയാണ്. ഇത് twenty four hour moisturised skin, twenty four hour moisturised skin എന്ന് വെച്ചാൽ, പക്ഷേ ട്വൻറ്റി ഫോർ ഹവർ എനിക്കിത് മോയ്സ്ചറൈസ് ആയിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ കുറച്ച് ഇപ്പോൾ കുളി കഴിഞ്ഞ് എന്താ പറയുക, ഒരു മണിക്കൂറെങ്കിലും ഇത് നിൽക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടില്ല ഒരു മണിക്കൂർ ഫുള്ളായിട്ട് എനിക്ക് ഈ മോയ്സ്ചറൈസ് ആയിട്ട് നിന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനത്തെ തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ കുളി കഴിഞ്ഞ് കുറച്ച് ടൈം നമ്മൾ പുറത്തിറങ്ങി ഒരു കുറച്ച് ടൈം മാത്രമേ എനിക്കിത് രണ്ടും യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അല്ലാതെ ട്വൻറ്റി ഫോർ ഹവർ എന്ന് പറയുമ്പോൾ എനിക്കത് ഫുള്ളായിട്ട് എനിക്കത് മോയ്സ്ചറൈസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വെച്ചാൽ നമ്മൾ കുളി കഴിഞ്ഞ് ഇവിടെ ഒരു ഒരു ലോഷൻ, ബോഡി ലോഷനോ എന്തെങ്കിലും ക്രീം അങ്ങനത്തെ യൂസ് ചെയ്താൽ നമുക്ക് പെർഫെക്റ്റ്ലി ഫുള്ളായിട്ട് ഹവറായിട്ട് നിൽക്കും. എന്നാലും നമ്മൾ ബോഡി ലോഷൻ ഉപയോഗിക്കുന്ന സമയത്ത് ഡ്രൈ ആകാൻ നല്ല സാധ്യതയുണ്ട്. ഫുൾ ടൈം നമ്മൾ ബോഡി ലോഷൻ ബോഡി ലോഷൻ ഇട്ടാൽ ഫുൾ ടൈം ട്വൻറ്റി ഫോർ ഹവറും ഒരിക്കലും ഇത് മോയ്സ്ചറൈസ് ആയി നിൽക്കില്ല. നമ്മൾ പിന്നെയും പിന്നെ ഇതെന്തായാലും ഇട്ട് നോക്കണം, എന്തായാലും ഇട്ട് വെക്കണം. എന്നാലാണ് നന്നായിട്ട് മോയ്സ്ചറൈസ് ആയി നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അല്ലാതെ ഇത് ട്വൻറ്റി ഫോർ ഹവറായിട്ട് ഫുള്ളായിട്ട് ഇത് കിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ ആദ്യം ചെയ്യണം. സെയിം തന്നെയാണ് ഈ ബോഡി ലോഷ് ബോഡി വാഷ് ആയിക്കോട്ടെ, അതുപോലെ നമ്മുടെ ഡവിൻ്റെ തന്നെ ഈ സോപ്പ് ആയിക്കോട്ടെ, രണ്ടും സെയിം സാധനം തന്നെയാണ്. പിന്നെ എനിക്കിതിൽ നല്ലൊരു കാര്യം, ബോഡി ലോഷൻ്റെ ഒരു നല്ല കാര്യമെന്ന് പറയുന്നത് വെച്ചാൽ ഇത് എന്താ പറയുക, നമ്മളിതിൻ്റെ ഇങ്ങനെ ഓപ്പൺ ആക്കി നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്ര നമ്മൾ എടുക്കുക. ഇതിൻ്റെ ക്രീം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട് ഒരു ജെൽ ടൈപ്പ്, ഒരു ചെറിയൊരു ജെൽ ടൈപ്പാണ് ഇതിൻ്റെ ക്രീം വരുന്നത്. ഫുള്ളായിട്ടുള്ളൊരു ക്രീം പോലെയല്ല, ചെറിയൊരു ജെൽ ടൈപ്പ് പോലത്തെ ആയിട്ടാണ് എനിക്ക് തോന്നിയില്ല കേട്ടോ. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ, നല്ല സ്മെല്ലാണ്. പിന്നെ വെച്ചാൽ നമ്മളിത് കുറച്ച് എമൗണ്ട് മാത്രം എടുത്താൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് നമ്മളൊരു ഇത് എടുത്തിട്ട് നമ്മൾ സ്കിന്നിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുളിക്കുന്ന സമയത്ത് കുറച്ചൊരു എമൗണ്ട് മാത്രം എടുത്ത് കൊടുത്താൽ മാത്രം മതി എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ടാപ്പ് തുറന്നതിന് ശേഷം നമുക്ക് എടുക്കേണ്ട എമൗണ്ടിൽ മാത്രം എടുക്കുക. അപ്പോൾ ഇത് ഒലിച്ചു പോകോ കാര്യങ്ങൾ, ഇതിൻ്റെ ഉള്ളിൽ വെള്ളമാകുമോ അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പക്ഷേ സോപ്പ് എടുക്കുന്ന സമയത്ത് ബാക്കിയുള്ളവരും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തായാലും ബാക്ടീരിയ വരണമെന്നുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ സോപ്പ് ബാക്ടീരിയ നശിപ്പിക്കുന്നതാണെങ്കിൽ പോലും സോപ്പിൻ്റെ മുകളിലേക്ക് എന്തായാലും ബാക്ടീരിയ എന്തായാലും ഉണ്ട്. നമ്മൾ ബോട്ടിലെ മുകളിലത്തെ ഭാഗം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് തന്നെ കഴുകി വെക്കുകയും ചെയ്യാം. പക്ഷേ സോപ്പ് നമ്മളൊന്ന് കഴുകി വെച്ചാൽ തന്നെ പിന്നെ പിന്നെ അത് മേലെ നിന്ന് നമ്മളെടുത്ത് പിടിച്ച് അപ്പോൾ എന്തായാലും അവിടെ തന്നെ ആക്കും. അപ്പോൾ ഇത് നല്ല അലുത്ത് പോകേണ്ട അങ്ങനത്തെ സംഭവമൊക്കെ ഇതിലുണ്ട്. സോപ്പ് എന്തായാലും വെച്ചാൽ നമ്മൾ വെള്ളമൊക്കെ അനുസരിച്ച് നന്നായിട്ട് അലിഞ്ഞു പോകേണ്ടതെല്ലാം ഉണ്ട്. അപ്പോൾ അതിനെ ഇതിനേക്കാട്ട് ബെറ്റർ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ബോഡി വാഷ് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാ യൂസ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ യൂസ് ചെയ്ത് സംബന്ധിച്ച് രണ്ടും സെയിം ആയിട്ടുള്ള സാധനം തന്നെയാണ്. ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ഒരു വ്യത്യാസവും ഇല്ല, രണ്ടും ഒരേപോലെ വർക്ക് ചെയ്യുന്ന സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇതിൽ വന്നത്. നല്ല മോയ്സ്ചറൈസ് ആക്കുന്നുണ്ട് വെച്ചാൽ നന്നായിട്ട് മോയ്സ്ചറൈസ്, നല്ല ഡീപ്പായിട്ട് മോയ്സ്ചറൈസ് ആക്കുന്നുണ്ട്. പക്ഷേ അത് ഫുള്ളായിട്ട് നീണ്ടു നിൽക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ പക്ഷേ ഫുള്ളായിട്ട് ഇത് നീണ്ടു നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം നീണ്ടു നിൽക്കുന്നുണ്ട്, അല്ലാതെ ഫുൾ ട്വൻറ്റി ഫോർ ഹവറായിട്ട് ഇത് നീണ്ടുന്ന് നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊരു മിനി ഡവിൻ്റെ ഒരു ബോഡി വാഷ് ആയതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്ന ആർക്ക് അവർക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ മിനി ബോഡി വാഷ് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ തന്നെ ഡവിന് തന്നെ കുറച്ചും കൂടി സ്മോൾ സൈസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ഫ്ലേവർ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ബോഡി വാഷിൻ്റെ ഇതാണ് എനിക്ക് കിട്ടിയുള്ളത്. അപ്പോൾ ചെറിയൊരു മിനി കൂപ്പൺ, അതിൽ സാധാരണ നമ്മുടെ ക്രീം ബാറിൻ്റെ ഇത് തന്നെയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ടുള്ള കാര്യം സംഭവം എനിക്ക് ഇത്രേ പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിപ്പോൾ ഇതിൽ പറയാനുള്ളത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് രണ്ടും സെയിം ആയിക്കോ അല്ലയോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ രണ്ടും ഒരേ സാധനം തന്നെ, ഒരേ എഫക്റ്റീവ് ഒക്കെ കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസിൽ മാത്രം മാറ്റമാണ്. കാരണം വെച്ചാൽ ഇതിൽ നെറ്റ് ക്വാളിറ്റി നെറ്റ് ക്വാണ്ടിറ്റിയും കൂടിയും മാറ്റം കൂടിയാണ്. ഹൺഡ്രഡ് ഗ്രാമിൻ്റെയും അതിൽ ഫിഫ്റ്റി മില്യൻ്റെയും ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസിൻ്റെ കുറച്ച് എനിക്ക് എന്തായാലും ബോഡി ലോ ബോഡി വാഷിന് എന്തായാലും കുറച്ച് പ്രൈസ് കൂടുതൽ, നമ്മുടെ സോപ്പിനേക്കാളും കുറച്ച് പ്രൈസ് കൂടുതലും കൂടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയില്ലെന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾ സോപ്പിനെക്കാട്ടും കുറച്ചും കൂടി എടുക്കുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾ ബോഡി വാഷ് എടുക്കുന്നത് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം കുറച്ച് എമൗണ്ട് മാത്രം മതി. പിന്നെയെന്ന് വെച്ചാൽ നന്നായിട്ട് സോപ്പിനെക്കാട്ടും നന്നായിട്ട് കുറച്ചും കൂടി നമുക്ക് സേഫായിട്ട് വെക്കുകയും ചെയ്യാം. എവിടെ വേണമെങ്കിലും സേഫായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്യാം. നമ്മൾ സോപ്പ് ഒരു സമയത്ത് ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അത് വേറെ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്ന സമയത്ത് എങ്ങനെ എടുക്കുക, അപ്പോൾ ബോക്സിലൊക്കെ ആക്കിയിട്ട് എന്തായാലും വെക്കുക, എന്നാലും അത് എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തായാലും നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യാം. നല്ലൊരു അടിപൊളി സാധനം തന്നെ. അപ്പോൾ ഞാൻ ബോഡി ലോഷൻ ബോഡി വാഷ് ഉപയോഗിച്ച സമയത്ത് എനിക്ക് തോന്നി അതാണ്. അപ്പോൾ രണ്ടും ഒരേ എഫക്റ്റീവ് ആണല്ലോ സംഭവം, അല്ലാണ്ട് വേറെ എനിക്ക് കാര്യങ്ങളായിട്ടൊന്നും തോന്നിയില്ല. നല്ല മോയ്സ്ചറൈസർ അങ്ങനെയൊക്കെ ആകുന്നുണ്ട്. സംഭവം രണ്ടും പെർഫെക്റ്റ്ലി ഒരു കാര്യം എനിക്ക് നെഗറ്റീവായിട്ട് എനിക്ക് പറയാനില്ല കേട്ടോ. സംഭവം ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.